ഇസ്രയേൽ വിരുദ്ധ വികാര വേദിയായി ദോഹ ഉച്ചകോടി. ഇസ്രയേലിനെ ചെറുക്കുക എന്നതാണ് ഇവരുടെ മുഖ്യ ലക്ഷ്യം. ഒപ്പം തന്നെ ചർച്ചയിൽ പ്രതിരോധ സഹകരണം വാഗ്ദാനം ചെയ്ത് തുർക്കിയും രംഗത്ത് വന്നു. കഴിഞ്ഞ ദിവസമാണ് ദോഹയിൽ വെച്ച് അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടി നടന്നത്. ഇസ്രയേലിനെ പിടിച്ചുകെട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. കാരണം അടുത്തിടെയായി തന്നെ വരുന്ന അറബ് രാജ്യങ്ങളിലെയും ഇസ്രയേൽ അവരെ ലക്ഷ്യം വെക്കുന്നു എന്നത് ഒരു പരിഭ്രാന്തി മൊത്തത്തിലായി അറബ് രാജ്യങ്ങളിൽ പ്രകടമാണ് എന്നതാണ് മറ്റൊരു വസ്തുത. കഴിഞ്ഞയാഴ്ച തലസ്ഥാനമായ ദോഹയിൽ, അതായത് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഹമാസ് നേതാക്കൾക്കെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിനെതിരെ ഖത്തർ തിങ്കളാഴ്ചയാണ് ഉച്ചകോടിക്ക് ആതിഥ്യം വഹിച്ചിരിക്കുന്നത്. അതുപോലെ ഗാസ മുനമ്പിൽ ഹമാസിനെതിരായ ആക്രമണത്തിൽ അത് തുടരുന്നതിനാൽ തന്നെ ഈ ഉച്ചകോടിയിൽ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ സംഘടന ഇസ്രയേലിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ നിർദ്ദേശിച്ചതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എന്നാൽ ഇസ്രയേൽ ഒറ്റശക്തിയായി നിലകൊള്ളുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തെ പിടിച്ചുകെട്ടുക അത്ര എളുപ്പമായ ഒന്നല്ല എന്നതാണ് വിലയിരുത്തൽ പുറത്തു വരുന്നത്. മാത്രമല്ല, ഹമാസിനെ സംരക്ഷിക്കുന്ന രാജ്യങ്ങളെയാണ് ഇസ്രയേൽ എല്ലായ്പ്പോഴും തന്നെ ലക്ഷ്യം വെക്കുന്നത്. ഒപ്പം തന്നെ ഹമാസിന്റെ സർവനാശം കണ്ടേ ഇസ്രയേൽ അടങ്ങൂ എന്നതിന്റെ തെളിവ് കൂടെയാണ് കഴിഞ്ഞ ദിവസം ഗാസ മുനമ്പിലൊക്കെ നടന്ന ഇസ്രയേൽ ആക്രമണം. ചർച്ചയിൽ നേതാക്കളുമായി അവർ ഉയർത്തിയ നിർദ്ദേശങ്ങളും പ്രധാന നേതാക്കളുടെ നേരിട്ടുള്ള പങ്കാളിത്തവും ഒക്കെ തന്നെ മേഖലയുടെ ശക്തമായ വികാരത്തിന്റെ പ്രതിഫലനമായി മാറുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രധാനമായും തുർക്കി പ്രതിരോധ സഹകരണം വാഗ്ദാനം ചെയ്യുകയും ഇസ്രയേലിനെ ഒന്നിച്ച് നേരിടാൻ ഇറാനും ആഹ്വാനം ചെയ്യുകയാണ് ഉണ്ടായത്. ഡിഫൻസ് കൗൺസിൽ വിളിച്ചു വരുത്തി അല്ലെങ്കിൽ വിളിച്ചു ചേർക്കാൻ GCC കൗൺസിലിൽ തീരുമാനമുണ്ടായി. ചർച്ചയിൽ പങ്കെടുക്കാൻ ഇറാൻ പ്രസിഡന്റ് നേരിട്ടെത്തുകയും ചെയ്തു. സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Mohammed bin Salman Iran, Syria പ്രസിഡന്റുമാരെ പ്രത്യേകം കണ്ട് സംസാരിക്കുകയും ചെയ്തു. അറബ് ഇസ്ലാമിക് ലോകത്തെ ഒരാളെ ആക്രമിച്ചാൽ അത് കൂട്ടായ്മയിലെ എല്ലാ രാജ്യങ്ങൾക്കും നേരെയുള്ള ആക്രമണമായി കണക്കാക്കാൻ നിർദ്ദേശം ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ തന്നെ പ്രതിരോധ രംഗത്തുൾപ്പെടെ തന്നെ ഒന്നിച്ചു നിന്ന് ചെറുക്കുവാനും GCC കൂട്ടായ്മ തീരുമാനിച്ചു എന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഉച്ചകോടിക്ക് പിന്നാലെ തന്നെ നാളെ US state secretary Marco Rubio ഖത്തറിലേക്ക് എത്തും. ഖത്തറിന് പിന്തുണ അറിയിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ പുറത്തുവരുന്നത്. ഇസ്രയേൽ സന്ദർശനത്തിന് ശേഷമായിരിക്കും മാർക്കോ റൂബിയോ ഖത്തറിലേക്ക് എത്തുന്നത്. അതേപോലെ തന്നെ എന്താകും അദ്ദേഹം ഖത്തർ നേതാക്കളുടെ മുന്നിൽ വെച്ചെടുക്കുന്ന പരസ്യ നിലപാടെന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. അതേസമയം ഇറാൻ ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഖത്തറിനെ ആക്രമിച്ചതിന് ശേഷം ഇസ്രയേൽ ഇനി മറ്റ് ഇസ്ലാമിക അറബ് രാജ്യങ്ങളെ ലക്ഷ്യം വെക്കുന്നു എന്നത് മുൻ ഇറാനിയൻ ജനറൽ ഇപ്പോൾ അവകാശപ്പെട്ടുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഇസ്രയേലിന്റെ അടുത്ത ലക്ഷ്യമായി പറയുന്നത് തുർക്കി, ഇറാഖ്, സൗദി അറേബ്യ എന്നിവയാണ് എന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ സംയുക്ത സൈനിക മുന്നണി രൂപീകരിക്കാൻ ഇറാൻ ഉദ്യോഗസ്ഥർ ഇപ്പോൾ മുസ്ലിം രാജ്യങ്ങളോട് അഭ്യർത്ഥന നടത്തുകയും ചെയ്തു. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ ഖത്തറിൽ തിങ്കളാഴ്ച, അതായത് കഴിഞ്ഞ ദിവസമാണ് അടിയന്തര ഉച്ചകോടിക്കായി ഒത്തുകൂടിയത്. ഇസ്രയേൽ നടത്തിയ സമീപകാല ആക്രമണങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ഒരു ഐക്യ സൈനിക മുന്നണി രൂപീകരിക്കേണ്ടത് അതിന്റെ ആവശ്യകതയെപ്പറ്റിയും മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥൻ ഊന്നി പറയുകയും ചെയ്തു. മുൻപ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ കമാൻഡർ ഇൻ ചീഫായിരുന്ന മെഹ്സൻ റെസായി ആകട്ടെ ഇപ്പോൾ ഇറാന്റെ സുരക്ഷാ കൗൺസിലിലെ ഒരു അംഗവുമാണ്. OIC നിർണായക നടപടി സ്വീകരിച്ചെങ്കിൽ പോലും ഭാവിയിൽ സൗദി അറേബ്യ, തുർക്കി, ഇറാഖ് എന്നിവയും ഇസ്രയേലി ആക്രമണങ്ങളെ നേരിടേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒരേ ഒരു പരിഹാരമെന്ന് പറയുന്നത് ഒരു സൈനിക സഖ്യത്തിന്റെ രൂപീകരണം മാത്രമാണ് എന്നും ഇവർ ഊന്നി പറയുന്നു. News desk Karma News.